السلام عليكم ورحمة الله وبركاته. الحمد لله الملك الديان الصمد الجبار، الصلاة والسلام على النبي المختار وآله الأطهار وأصحابه الأخيار. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. സ്നേഹ ബഹുമാനം നിറഞ്ഞ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ജീവിക്കുന്ന കാലമത്രയും അവന്റെ പൊരുത്തത്തിലായി ജീവിച്ച് ഈ ലോകത്തു നിന്ന് വിട പറയുമ്പോൾ പൂർണ്ണമായി ഈമാനോടെ മരിക്കുന്ന ഭാഗ്യവാന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, അള്ളാഹുവിന്റെ അടുക്കൽ ഉയർന്ന സ്ഥാനമുള്ളവരാണ് സത്യവിശ്വാസികൾ. അവർക്കാണ് അന്തിമ വിജയം. ബാഹ്യമായ പ്രൗഢിയേക്കാൾ ഹൃദയത്തിൽ സത്യവിശ്വാസം ദൃഢമായവരാണ് യഥാർത്ഥ വിശ്വാസികൾ. അവരെല്ലാ സാഹചര്യങ്ങളിലും തന്നെ സൃഷ്ടിച്ച് സംരക്ഷിച്ച അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്നവരായിരിക്കും. അത്തരക്കാർക്കാണ് എല്ലാവിധ വിജയങ്ങളും. സാഹചര്യങ്ങൾക്കനുസരിച്ച് വിശ്വാസത്തിൽ വെള്ളം ചേർക്കുന്നവർ കപടന്മാരാണ്. അതിനാൽ അനുകൂല പ്രതികൂല സാഹചര്യങ്ങളിൽ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്നവരായി തീരണം നമ്മൾ. അവരാണ് ഉന്നതരും ആത്മാഭിമാനമുള്ളവരും. വിശുദ്ധ ഖുർആൻ സൂറത്ത് മുനാഫിഖൂൻ എട്ടാം സൂക്തം, വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. ഔന്നിത്യം അല്ലാഹുവിനിക്കും അവന്റെ റസൂലിനുമാണ്. വലിൽ മുഅ്മിനീൻ, അവന്റെ റസൂലിനും അള്ളാഹുവിലും വിശ്വസിച്ച മുഅ്മിനീങ്ങൾ സത്യവിശ്വാസികൾക്കുമാണ് ഔന്നിത്യം, പ്രതാപം. വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. മുനാഫിഖീങ്ങൾ, നിശ്ചയം മുനാഫിഖീങ്ങൾ അവർ വിവരമില്ലാത്തവരാണ്. വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. വിശുദ്ധ ഖുർആൻ പറയാ, നിങ്ങളാണ് ഉന്നതന്മാർ, നിങ്ങൾക്ക് പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ബുദ്ധിമുട്ടുകളോ തരണം ചെയ്യേണ്ടി വരില്ല. സൂറത്ത് ആലി ഇമ്രാൻ നൂറ്റി മുപ്പത്തി ഒമ്പതാം സൂക്തം, വലാ തഹിനു, നിങ്ങൾ ആത്മധൈര്യം കൈവിടരുത്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കരുത്. വഅൻതുമുൽ അഅലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതർ. അങ്ങനെ മനസ്സാ വാചാ കർമ്മണ അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമുള്ള മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം ഉറപ്പാണ്. വിശുദ്ധ ഖുർആൻ അർത്ഥ ശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നുണ്ട്. സൂറത്ത് റൂം നാൽപ്പത്തിയേഴാം സൂക്തം, വൽ വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളെ സഹായിക്കൽ നമ്മുടെ ബാധ്യതയാണ്, കടമയാണ്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, സൂറത്ത് മുഹമ്മദ് ഏഴാം സൂക്തം, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. അല്ലയോ മുഅ്മിനീങ്ങളെ, അല്ലയോ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുന്നുവെങ്കിൽ യൻസുർക്കും, അവൻ നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത് അഖ്ദാമക്കും, ശത്രുക്കൾക്കെതിരിൽ നിങ്ങളുടെ പാദങ്ങളെ അവൻ ഉറപ്പിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹുവിലുള്ള വിശ്വാസം നമുക്കുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മെ സഹായിക്കാൻ അള്ളാഹു ഉണ്ടാകുമെന്നത്രം. വിശുദ്ധ ഖുർആൻ മറ്റൊരു സ്ഥലത്ത് സൂറത്ത് നൂറിൽ വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സ്വാലിഹാത്ത് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം വലിയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബ്ദൂനനീ ലാ യുശ്രികൂന ബീ ശൈആ. വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും വഅമിലുസ് സ്വാലിഹാത്ത്, നിങ്ങളിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് മുൻഗാമികൾക്ക് ഭൂമിയുടെ ആധിപത്യം നൽകിയതുപോലെ ഭൂമിയുടെ ആധിപത്യം നൽകുമെന്നും വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതളാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ. അല്ലാഹു വിശുദ്ധ ഖുർആൻ പറയുക, നിങ്ങൾ സൽക്കർമ്മങ്ങളും അതുപോലെ തന്നെ അള്ളാഹുവിൽ വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് മുൻഗാമികൾക്ക് ആധിപത്യം നൽകിയതുപോലെ ഭൂമിയുടെ ആധിപത്യം നൽകുമെന്നും അതേപോലെ തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നു, അവർക്ക് തൃപ്തിപ്പെട്ടു നൽകിയ മതത്തെ ഇവർക്കും തൃപ്തിപ്പെട്ടു നൽകുമെന്നും അതുപോലെ തന്നെ വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം ഖൗഫിഹിം അംന യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈഅ. ഭയപ്പാടിന് ശേഷം, പേടിക്ക് ശേഷം, ഭയത്തിന് ശേഷം നിർഭയത്വം നൽകുമെന്നും അതുപോലെ തന്നെ അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ്. അതിന് അതിനെന്താ? എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കട്ടെ, എന്നോടൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കരുത്. ഈമാനും അമിലു സ്വാലിഹാത്തുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കലുള്ള സൗഖ സൗഭാഗ്യം, അവന്റെ സഹായം ലഭ്യമാകുമെന്നാണ്. അള്ളാഹു നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾ ആർക്കും പരാജയപ്പെടുത്താൻ സാധ്യമല്ല. വിശുദ്ധ ഖുർആൻ ആലി ഇമ്രാൻ നൂറ്റി അറുപതാം സൂക്തം, ഇൻ യൻസുർകുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും വയ്യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദി. അല്ലാഹു നിങ്ങളെ സഹായിക്കുകയാണെങ്കിൽ നിങ്ങളെ ഒരാൾക്കും തകർക്കാൻ പരാജയപ്പെടുത്താൻ സാധ്യമല്ല. വയ്യഖ്ദുൽകും ഫമൻ ദല്ലദീ യൻസുറുക്കും മിൻ ബഅദി. അല്ലാഹു നിങ്ങളെ സഹായിക്കാതിരിക്കാൻ തീരുമാനിച്ചാൽ മറ്റൊരാൾ നിങ്ങളെ സഹായിക്കാനും കഴിയില്ല. മറ്റൊരാൾക്കും നിങ്ങൾക്ക് നിങ്ങൾ ആര് സഹായിക്കാനാ? അള്ളാഹു നിങ്ങളെ സഹായിക്കാതിരിക്കുകയാണെങ്കിൽ ഒരാൾക്കും നിങ്ങളെ സഹായിക്കാൻ സാധ്യമല്ല. അപ്പോൾ വിശ്വാസികളായതിൽ നാം അഭിമാനിക്കണം. അള്ളാഹുവിൽ നിന്നുള്ള സഹായമുണ്ട്. സത്യത്തിന് നേരെ നിലക്കു നിലകൊള്ളുന്നവരായിട്ട് നിന്റെ മുഖത്തെ നീ മതത്തിലേക്ക് തിരിച്ചു നിർത്തുക. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹി അല്ലതി ഫത്തറ അന്നാസ അലൈഹാ ലാ തബ്ദീല ലിഖൽഖില്ലാഹ് ദാലിക അദ്ദീനുൽ ഖയ്യിം വലാകിന്ന അക്തറ അന്നാസി ലാ യഅലമൂൻ. സൂറത്തുർ റൂം. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, സത്യത്തിന് നേരെ നിലകൊള്ളുന്നവനായിട്ട് തന്റെ നിന്റെ മുഖത്തെ നീ മതത്തിലേക്ക് തിരിച്ചു നിർത്തുക. എങ്ങനെയുള്ള ഫിത്രത്തല്ലത്തി ഫത്തറന്നാസ ജമീഅ. അള്ളാഹു ഏതൊരു മനുഷ്യനെ ഏതൊരു പ്രകൃതി പ്രകൃതിയിൽ നിന്നാണോ സൃഷ്ടിച്ചിരിക്കുന്നുവോ ആ പ്രകൃതിയത്രേ അള്ളാഹുവിന്റെ സൃഷ്ടി വ്യവസ്ഥയ്ക്ക് യാതൊരു മാറ്റവുമില്ല. ദാലിക ദീനുൽ ഖയ്യിം, അതാണ് വക്രതയില്ലാത്ത മതം. പക്ഷേ വലാകിന്ന അക്തറന്നാസി ലാ യഅലമൂൻ, മനുഷ്യരിൽ അധിക പേരും അതിനെ മനസ്സിലാക്കുന്നില്ല. മഹാനായ ഇസ്ലാം റിപ്പബ്ലിക്കിന്റെ രണ്ടാം ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ഉമർ റളിയല്ലാഹു അൻഹു ഫലസ്തീനിലേക്ക് പോയ യാത്ര, ബൈത്തുൽ മുഖദ്ദസ് അധീനപ്പെടുത്തുമ്പോൾ റോമക്കാർ ഖലീഫ നേരിട്ട് വന്ന് അതിന്റെ താക്കോൽ ഏറ്റുവാങ്ങണമെന്ന് ശഠിച്ചു. അങ്ങനെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു മദീനയിൽ നിന്ന് പരിചാരകൻ മൈസറിനോടൊപ്പം ഒട്ടകപ്പുറത്ത് കയറി യാത്ര പോകുകയാണ്. അവർ രണ്ടുപേരും ഊഴം വെച്ചാണ് ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്തത്. അതായത് കുറെ നേരം ഉമർ റളിയല്ലാഹു അൻഹു ഒട്ടകപ്പുറത്ത്, പിന്നെ കുറെ താഴെ ഇറങ്ങി മൈസറിനെ കയറ്റി ഖലീഫ പിറകിൽ നടക്കും. രാജ്യങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച മുസ്ലിം മഹാരാജാവിന്റെ ആഗമനം കാണാൻ ജനമാകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ മൈസറ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഇതാ നാം സ്ഥലത്ത് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്, ഞാൻ ഇറങ്ങട്ടെ? ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, മൈസറേ, ഇത് നിന്റെ ഊഴമോ അത് എന്റേതോ? മൈസറ പറഞ്ഞു, എന്റേതാണ്. അപ്പോൾ ഇസ്ലാം റിപ്പബ്ലിക്കിന്റെ തലവനായ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എങ്കിൽ നീ ഇറങ്ങേണ്ടതില്ല. അങ്ങനെ സ്ഥലത്തെത്തിയപ്പോൾ ഈ മഹാരാജ്യത്തിന്റെ മുസ്ലിങ്ങളുടെ ഖലീഫ ഒരു സാധാരണ അറബിയുടെ വേഷത്തിൽ സന്ദർഭം ആവശ്യപ്പെടുന്ന യാതൊരു ബാഹ്യ പ്രൗഢിയുമില്ലാതെ പ്രത്യക്ഷപ്പെടുന്നതിൽ സേനാനായകനായ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു മനപ്രയാസമുണ്ടായി. അദ്ദേഹം ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട് ഒരു രാജകീയ വസ്ത്രം ധരിക്കുവാൻ അപേക്ഷിച്ചു. അപ്പോൾ മഹാനായ ഉമർ അൽ ഫാറൂഖ് തങ്ങൾ പറയാ, ഇന്നാ കുന്നാ ഖൗമിൻ ഫഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം വമഹ്മാ നത്ലുബുൽ ഇസ്സത ബിഗൈരി മാ അഅസ്സന അല്ലാഹു ബിഹി അദല്ലനല്ലാഹ്. നമുക്കിത്തരത്തിലുള്ള പ്രൗഢിയും പ്രതാപവും കിട്ടിയത് നാം നിന്ദ്യരായ ഒരു സമൂഹമായിരുന്നു. ഇന്നാ കുന്ന അദല്ല ഖൗമിൻ, നാം നിന്ദ്യരായ ഒരു സമൂഹമായിരുന്നു. ഫഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം, അങ്ങനെ ഇസ്ലാമിലൂടെ നമുക്ക് അന്തസ്സ് നൽകി. അതിനാൽ ഫമഹ്മാ നത്ലുബുൽ ഇസ്സത ബിഗൈരി മാ അഅസ്സനല്ലാഹു ബിഹി അദല്ലനല്ലാഹ്. മറ്റേതെങ്കിലും നാം ഇസ്സത്ത് തേടിയാൽ അവൻ നമ്മെ നിന്ദ്യതയിലേക്ക്. അപ്പൊ പ്രൗഢിയോ വേഷഭൂതാനങ്ങളല്ല, ഈമാനാണ് ഏറ്റവും പ്രധാനമെന്നർത്ഥം. മഹാനായ റബീഉ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു മുസ്ലിം സൈന്യം പേർഷ്യയിലേക്ക് കടന്നു ചെന്നപ്പോ അവിടുത്തെ ഭരണാധികാരി റുസ്തം സേനാനായകനായ സഅദ് റളിയല്ലാഹു അൻഹു സംഭാഷണത്തിനായി ഒരു പ്രതിനിധിയെ അയക്കാൻ ആവശ്യപ്പെടുകയാണ്. അദ്ദേഹം ആദർശധീരനും യുക്തിമാനുമായ റബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനെ തെരഞ്ഞെടുത്തത് റുസ്തമിന്റെ അടുക്കലേക്ക് അയച്ചു. വെറും സാധാരണ വേഷത്തിലല്ല, കയ്യിൽ ശീല കുന്തവും കുത്തിപ്പിടിച്ച് സാധാരണ വേഷത്തിൽ കയ്യിൽ ഒരു ശീലയും ഒരു കുന്തവും കുത്തിപ്പിടിച്ച് കുതിരപ്പുറത്ത് റുസ്തമിന്റെ കൊട്ടാരത്തിൽ വിരിച്ച പരവതാനിയിലൂടെ അദ്ദേഹം കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കുകയാ. റുസ്തം സ്വർണ്ണ കിരീടമണിച്ച് പരിവാര സമേതം ഇരിക്കുകയാ. കുതിരയെ പുറത്ത് കെട്ടണമെന്ന് റുസ്തമിന്റെ സൈന്യം അദ്ദേഹത്തെ താക്കീത് ചെയ്യുകയാ. ഒട്ടും കുസാതെയുള്ള റിബിന്റെ മറുപടി, നിങ്ങൾ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്, കടക്കാൻ സമ്മതിക്കില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകും. കണ്ട മാത്രയിൽ തന്നെ റുസ്തം പരിഹാസ പൂർവം പൊട്ടിച്ചിരിക്കുകയാണ്. ഈ പൊട്ടിയ കുന്തമേന്തിക്കൊണ്ടാണോ നിങ്ങൾ രാജ്യം വെട്ടിപ്പിടിക്കാൻ പുറപ്പെട്ടിരിക്കുന്നത്? എന്നിട്ട് റുസ്തം ചോദിച്ചു, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഇതിന് റബിയ മഹാനായ റബീ ഇബ്നു ആമിർ തങ്ങൾ ഇപ്രകാരം മറുപടി പറഞ്ഞു, അല്ലാഹു ഇബ്തഅസ്നാ ലിനുഖ്രിജ മൻ ശാഅ മിൻ ഇബാദത്തിൽ ഇബാദ് ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ് ومن جور الأديان إلى عدل الإسلام ومن ضيق الدنيا إلى سعة الدنيا والآخرة. അല്ലാഹു ഇബ്തഅസ്നാ, അല്ലാഹു ഞങ്ങളെ പറഞ്ഞയച്ചു സൃഷ്ടികളെ സൃഷ്ടികൾ സൃഷ്ടികൾ ആരാധിക്കുന്നതിൽ നിന്നും സൃഷ്ടാവിനെ ആരാധിക്കുന്നതിലേക്കും ലിനുഖ്രിജ മൻ ശാഅ മിൻ ഇബാദത്തിൽ ഇബാദി ഇലാ ഇബാദത്തി റബ്ബിൽ ഇബാദ്. സൃഷ്ടികൾ സൃഷ്ടികളെ ആരാധിക്കുന്നതിൽ നിന്നും സൃഷ്ടാവിനെ ആരാധിക്കുന്നതിലേക്കും ഒമിൻ ജൗറിൽ അദ്യാനി ഇലാ അദ്ലിൽ ഇസ്ലാം, മത മതങ്ങളുടെ അതിക്രമത്തിൽ നിന്ന് ഇസ്ലാമിന്റെ നീതിയിലേക്കും ഒമിൻ ദീഖിദ് ദുനിയ ഇലാ സഅത്തി ദുനിയാ വൽ ആഖിറ. ഭൗതിക ജീവിതത്തിന്റെ ഞെരുക്കത്തിൽ നിന്ന് പാരത്രിക ജീവിതത്തിന്റെ വിഷാദിലേക്കും ജനങ്ങളെ നയിക്കുവാൻ അള്ളാഹു ഞങ്ങളെ നിയോഗിച്ചതാണ്. സത്യം എല്ലായിടത്തും എത്തിച്ചേരും. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മടങ്ങുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ സമുദായത്തിന് ഔന്നത്യവും ഉയർച്ചയും ഭൂമിയിൽ ആധിപത്യവും ലഭിക്കുമെന്ന സന്തോഷ വാർത്ത അറിയിക്കുക. ആരെങ്കിലും പരലോകത്തിന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ഭൗതിക ലക്ഷ്യത്തിന് വേണ്ടി ചെയ്താൽ അവന് പരലോകത്തൊന്നുമുണ്ടാവില്ല. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ കഅബയുടെ ചാരത്ത് പുതച്ചു കിടക്കുമ്പോൾ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശത്രുക്കളുടെ ഉപദ്രവത്തെക്കുറിച്ച് പരാതി പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു, തങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി സഹായം തേടുന്നില്ല നബിയെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ മുൻഗാമികളിൽ ചിലരെ ഈർച്ചവാളുകൾ കൊണ്ട് അവരെ തല പിളർത്തുകയും പിളർത്തുകയും മറ്റു ചിലരെ ഇരുമ്പിന്റെ ചീർപ്പുകൾ കൊണ്ട് എല്ലിൽ നിന്നും മാംസം ചീകിയെടുക്കുകയും ചെയ്തിട്ടും അവർ വിശ്വാസത്തിൽ നിന്നും പിന്മാറിയില്ല. അള്ളാഹുവിൽ സത്യം, ഈ ദീൻ ഒരു ദിവസം പൂർത്തിയാകും. അന്ന് സൻആയിൽ നിന്നും ഹദ്റമൗത്തിലേക്ക് ഒരു യാത്രക്കാരന്റെ ഒരു യാത്രക്കാരൻ തന്റെ ആടുകളുടെ മേൽ ചെന്നായെ മാത്രം ഭയപ്പെടുന്ന രീതിയിൽ യാത്ര ചെയ്ത് വരും. പക്ഷേ നിങ്ങൾ ധൃതി വെക്കരുത്, അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. ചുരുക്കത്തിൽ ഈമാൻ വളരെ പ്രധാനമാണ്. നിങ്ങൾ തന്നെയാണ് ഉന്നതർ. വലില്ല വിശുദ്ധ ഖുർആൻ, വലാ തഹിനു വലാ തഹ്സനു വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ആത്മധൈര്യം കൈവിടരുത്, ദുഃഖിക്കരുത്. നിങ്ങൾ യഥാർത്ഥ മുഅ്മിനീങ്ങളാണെങ്കിൽ നിങ്ങളാണ് ഉന്നതന്മാർ. നിങ്ങൾക്ക് പ്രയാസങ്ങളോ പ്രതിസന്ധികളോ തരണം ചെയ്യേണ്ടി വരില്ല. അതുകൊണ്ട് ഈ പരീക്ഷണങ്ങൾ നമ്മൾ നേടുന്നത് ഈമാൻ കുറവുകൊണ്ടാണ്. അതുകൊണ്ട് ഈമാൻ ഉറപ്പിക്കുക, സുകൃതങ്ങൾ ചെയ്യുക, തിന്മയിൽ നിന്ന് പൂർണ്ണമായി അകന്നു നിൽക്കുക. ഈമാൻ ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ വിശിഷ്യ അഞ്ച് വക്ത് കൃത്യമായി സമയബന്ധിതമായി നിസ്കരിക്കുക. കഴിവിന്റെ പരമാവധി ഖുർആനും സുകൃതങ്ങളും നന്മകളും സ്വലാത്തുകളും ദിക്റുകളും ഖുർആനോത്തുകളും വർദ്ധിപ്പിക്കുക. പൂർണ്ണമായി തിന്മയിൽ നിന്ന് വെടിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സാ വാചാ കർമ്മണ റബ്ബിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.